പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്തു പരിശുദ്ധ കുർബാനയിൽ സത്യമായും എഴുന്നള്ളിയിരിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുവേ, ത്രിയേക ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തു രക്ഷിക്കും. ഈശോയെ, ഞങ്ങളോടൊപ്പമായിരുന്ന് ഞങ്ങളെ ചേർത്തു പിടിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത വലിയ അനുഗ്രഹമാണല്ലോ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിയുന്നത്. പൊന്നുതമ്പുരാനെ, ആ നല്ല സ്നേഹത്തിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളെ, ഏത് നിയോഗത്തിന് വേണ്ടിയാണോ ഞങ്ങൾ അങ്ങയുടെ തിരുമുൻപിലായിരിക്കുന്നത് ആ നിയോഗത്തെ ഒക്കെ ഈശോയെ അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യത്തിലേക്ക്, കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
രോഗികളായി കഴിയുന്നവർ, കുടുംബസമാധാനമില്ലാതെ വേദനിക്കുന്നവർ, സാമ്പത്തികമായ കടബാധ്യത അനുഭവിക്കുന്നവർ, വിവാഹത്തിന് തടസ്സം അനുഭവിക്കുന്നവർ, ലഹരി വസ്തുക്കളുടെ അടിമത്തത്തിൽ പെട്ടുപോയി വേദനിക്കുന്ന ക്ലേശിക്കുന്ന മക്കൾ, ജഡിക പാപത്തിന് അടിമകളായി പോയ മക്കൾ, പാപം എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ പാപത്തിൽ മുഴുകി ജീവിക്കുന്ന, അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് കരുണയിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന മക്കൾ, ഈശോയെ എല്ലാവരെയും അങ്ങയുടെ പരിശുദ്ധമായ കരങ്ങളിലേക്ക് പ്രത്യേകമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നിയമാവർത്തന പുസ്തകം രണ്ടാം അധ്യായം ഏഴാം തിരുവചനം, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളിലും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളിലും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈശോയെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ ഞങ്ങളെ അത്രയധികമായി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. പൊന്നുതമ്പുരാനെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. അങ്ങയുടെ തിരുമുഖത്തേക്ക് ഞങ്ങൾ നോക്കി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുമുഖത്തേക്ക് നോക്കുമ്പോൾ യഥാർത്ഥമായ കർത്താവേ, ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്നുള്ള നിയോഗവുമായി ദാഹത്തോടെ വിശ്വാസത്തോടെ അങ്ങയുടെ തിരുമുഖത്തേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന തിരുരക്തത്തിന്റെ യോഗ്യതയാൽ, തിരുജലത്തിന്റെ യോഗ്യതയാൽ ഞങ്ങളെ പ്രകാശിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ, അങ്ങയുടെ തിരുമുഖത്തേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് അങ്ങയുടെ പ്രകാശം വീശണമേ. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്ക് അങ്ങയുടെ പ്രകാശം വീശണമേ. ഞങ്ങളുടെ വിവാഹത്തിന്റെ തടസ്സങ്ങളിലേക്ക് അങ്ങയുടെ പ്രകാശം വീശണമേ. ഞങ്ങളുടെ ജഡികാസക്തിയുടെ മേല്, മദ്യാസക്തിയുടെ മേല് പ്രകാശം വീശണമേ. അതിനെ നിർവീര്യമാക്കണം.
ഈശോയെ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വലിയൊരു വിശുദ്ധി ഞങ്ങൾക്ക് നൽകണം. വലിയൊരു സ്നേഹം ഞങ്ങളുടെ ആത്മാവിലേക്ക് അങ്ങ് വർഷിക്കണം. ഞങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിയുന്ന നല്ല തമ്പുരാനെ, ഞങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കുന്ന നല്ല തമ്പുരാനെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ പതിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനം, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കുമ്പോൾ, സമർപ്പിക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം തിരുവചനം, പിതാവേ ദൈവമേ, അങ്ങെൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങെൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. നിയമാവർത്തനം രണ്ടാം അധ്യായം ഏഴാം തിരുവചനം, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളിലും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളിലും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈശോയെ, വലിയൊരു വിശുദ്ധി ഞങ്ങളുടെ മേൽ നിറയ്ക്കണം. വലിയൊരു സ്നേഹം ഞങ്ങളുടെ മേലങ്ങ് നിറയ്ക്കണം. പതിനേഴാം സങ്കീർത്തനം. കർത്താവേ, എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ. നിഷ്കപടമായ എൻ്റെ അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ശ്രവിക്കണമേ. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ദൈവമേ, അങ്ങ് എനിക്ക് ഉത്തരമരുളും. അങ്ങ് ചെവി ചായ്ച്ചെൻ്റെ വാക്കുകൾ ശ്രവിക്കണമേ. തൻ്റെ വലത്തു കൈയിൽ അഭയം തേടുന്നവരെ ശത്രുക്കളിൽ നിന്ന് കാത്തുകൊള്ളുന്ന രക്ഷക, അങ്ങയുടെ കാരുണ്യം വിസ്മയകരമായി പ്രദർശിപ്പിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ എന്നെ മറച്ചുകൊള്ളണമേ. ഈശോയെ, സങ്കീർത്തകനോട് ചേർന്ന് ഞങ്ങളുടെ ജീവിതത്തെയും നിയോഗങ്ങളെയും ആവശ്യങ്ങളെയൊക്കെ അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുമ്പോൾ, നല്ല തമ്പുരാനെ, അങ്ങ് എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ പരിശുദ്ധ കുർബാനയിൽ ഒരു അപ്പത്തിന്റെ രൂപത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പ്രാർത്ഥനയിൽ ഇപ്പോൾ പങ്കുചേരുന്ന ഓരോ വ്യക്തികളെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിശുദ്ധീകരിക്കുന്നു. ഈ വ്യക്തികൾക്കെതിരെ, അവരുടെ കുടുംബത്തിനെതിരെ, അവരുടെ ജീവിതത്തിനും നിയോഗങ്ങൾക്കുമെതിരെ കടന്നു വരുന്ന, സ്വാധീനിക്കുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന, തടസ്സപ്പെടുത്തുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ നിത്യകന്യകയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സാന്നിധ്യത്തിൽ മധ്യസ്ഥതയിൽ, വിശുദ്ധ യൂസേപ്പ് പിതാവിൻ്റെ സാന്നിധ്യത്തിൽ മധ്യസ്ഥതയിൽ, വിശുദ്ധ പത്രോസിൻ്റെയും വിശുദ്ധ പൗലോസിൻ്റെയും വിശുദ്ധ യോഹന്നാന്റെയും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും സാന്നിധ്യത്തിൽ മധ്യസ്ഥതയിൽ, വിശുദ്ധ ജോവിയാനി, വിശുദ്ധ പാത്രേ പിയോ, വിശുദ്ധ ബെനഡിക്ട്, വിശുദ്ധ കൊച്ചുത്രേസ്യ, വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ സാന്നിധ്യത്തിൽ മധ്യസ്ഥതയിൽ അവയെ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിൻ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മയുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും ചെടികാസക്തിയുടെ, ലഹരി വസ്തുക്കളോടുള്ള അത്യാഗ്രഹത്തിൻ്റെ ആസക്തിയുടെ ദുരാത്മാക്കളെ, മന്ത്രവാദത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, ആഭിചാരത്തിൻ്റെ, ക്ഷുദ്രവിദ്യയുടെ, കൈവിഷത്തിൻ്റെ ദുരാത്മാക്കളെയും യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ നിത്യകന്യകയായ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ മധ്യസ്ഥതയിൽ സകല വിശുദ്ധരോട് ചേർന്ന് ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിൻ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യനരകത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാത്ത തരത്തിൽ വിട്ടുപോകണമെന്ന് ശാസിക്കുന്നു, കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ശാസിക്കുന്നു, കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യനരകത്തിലേക്ക് വിട്ടുപോകും. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കണം. ഹൃദയത്തെ, മനസ്സിനെ, ആത്മാവിനെ, ശരീരത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. കുടുംബത്തെ, കുടുംബാംഗങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന സമർപ്പിച്ച ആ നിയോഗങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും അഴിയട്ടെ. യേശുനാമത്തിൽ എല്ലാ തിന്മയുടെ ബന്ധനങ്ങളും തകർക്കപ്പെടട്ടെ. യേശുനാമത്തിൽ എല്ലാ രോഗങ്ങളും സൗഖ്യപ്പെടട്ടെ. യേശുനാമത്തിൽ എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും നിർവീര്യമാകട്ടെ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണം. വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണം. വിശുദ്ധ കുരിശിൻ്റെ കോട്ട കെട്ടി ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കണം. ഒരിക്കൽ കൂടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ ആശീർവാദത്തിനായി ഞങ്ങൾ ഒരുങ്ങുന്നു.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ. നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.